നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. 2024 വ്യാഴമാറ്റം നടക്കാൻ പോവുകയാണ്. മെയ് 1-ാം തീയതി വ്യാഴമാറ്റം നടക്കുന്നതിലൂടെ ഇനി പറയുന്ന നാളുകാർക്ക് വ്യാഴം പ്രസാദിക്കുന്നതിലൂടെ രാജയോഗമാണ് വന്നു ചേരുന്നത്. മെയ് മാസത്തിന് തുടക്കം കുറിക്കുമ്പോൾ തന്നെ ജ്യോതിഷപരമായി പല മാറ്റങ്ങളും ഉണ്ടാകുന്നതാണ്. അനുകൂലമായ മാറ്റങ്ങളുമുണ്ട്, അതുപോലെ തന്നെ പ്രതികൂലമായ മാറ്റങ്ങളും നിരവധിയുണ്ട്. അതുകൊണ്ട് തന്നെ ഓരോ നക്ഷത്രക്കാരിലും അല്ലെങ്കിൽ ഓരോ രാശിക്കാരിലും അനുകൂലമായ പല മാറ്റങ്ങളും ഉണ്ടാവുന്നു. എപ്പോഴും അനുകൂല മാറ്റങ്ങളെക്കുറിച്ച് അറിയുന്നതിന് വേണ്ടി തന്നെയായിരിക്കും നമ്മൾ ആഗ്രഹിക്കുന്നതും. എന്നാൽ ഗുണദോഷങ്ങൾ പല വിധത്തിലാണ് നമ്മുടെ ജീവിതത്തെ ബാധിക്കുന്നത്. അതുപോലെ തന്നെയാണ് രാജയോഗവും. മെയ് മാസത്തിൽ ജ്യോതിഷപ്രകാരം ചില നാളുകാർക്ക് രാജയോഗം വന്നു ചേരുന്നതാണ്. രാജയോഗം എന്നത് ഒരു വ്യക്തിയുടെ ജീവിതത്തിലെ മികച്ച സമയമാണ്. അതുകൊണ്ട് തന്നെ ഈ മാറ്റങ്ങൾ അറിഞ്ഞു വേണം നാം ഓരോ കാര്യത്തിനും തുടക്കമിടുന്നതും. ഗ്രഹസ്ഥാനങ്ങൾ മാറുന്നതിന് അനുസരിച്ചാണ് നമ്മുടെ ജീവിതത്തിൽ രാജയോഗവും രൂപപ്പെടുന്നത്. ചിലരിൽ രാജയോഗ സമാനമായ ഫലങ്ങൾ മാത്രം ഈ മെയ് മാസത്തിൽ അനുഭവിക്കുവാൻ യോഗമുണ്ട്. അത്തരം ചില നക്ഷത്രക്കാരുമുണ്ട്. അവർ ആരൊക്കെയാണെന്നാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. അതിനു മുൻപായി ഈ ചാനൽ ആദ്യമായി കാണുന്ന എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുവാനും അടുത്തുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്യുവാനും മറക്കരുത്. അപ്പോൾ എല്ലാ ദിവസവും ഇടുന്ന വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻ ഉടൻ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഒന്നാമതായി മേടരാശിയാണ്. അശ്വതി, ഭരണി, കാർത്തികയുടെ ആദ്യത്തെ കാൽഭാഗവും ചേരുന്നതാണ് മേടക്കൂറ്. മേടക്കൂറിൽ വരുന്ന 3 നക്ഷത്രക്കാർക്ക് രാജയോഗം ഫലം നൽകുന്നത് പലപ്പോഴും അത്ഭുതപ്പെടുത്തുന്നതാണ്. കഷ്ടപ്പെട്ട് നേടിയ കാര്യങ്ങളെല്ലാം തന്നെ ജീവിതത്തിൽ അങ്ങോളം നിലനിൽക്കുന്നതുമാണ്. മാത്രമല്ല, തീർക്കാൻ പറ്റാത്ത പല കാര്യങ്ങളും കൃത്യമായി മനസ്സിലാക്കുന്നതിനും അത് ചെയ്തു തീർക്കുന്നതിനും നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. ഏതെങ്കിലും കാര്യങ്ങൾ ചെയ്തു തീർക്കുവാൻ പലതരത്തിലുള്ള തടസ്സങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ആ തടസ്സങ്ങളെല്ലാം വഴിമാറിപ്പോകുന്ന ഒരു സമയമാണിത്. അതുകൊണ്ട് തന്നെ ആഗ്രഹിച്ചതെന്തും ചെയ്തു തീർക്കുവാൻ, നേടിയെടുക്കുവാൻ ഈ ഒരു കാലഘട്ടത്തിൽ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. ഇനി തൊഴിൽ ചെയ്യുന്നവർക്ക് ഉയർന്ന പദവിയിലേക്ക് സ്ഥാനക്കയറ്റം ഉണ്ടാകുന്നതാണ്. ഇനി സ്വന്തമായി തൊഴിൽ ചെയ്യുന്നവരാണ് നിങ്ങളെങ്കിലും അല്ലെങ്കിൽ ബിസിനസ് നടത്തുന്നവരാണ് നിങ്ങളെങ്കിലും നിങ്ങളുടെ തൊഴിലിൽ അല്ലെങ്കിൽ ബിസിനസ്സിലെ നേട്ടങ്ങൾ നിങ്ങളെ അത്ഭുതപ്പെടുത്തുന്ന തരത്തിലായിരിക്കും. മാത്രമല്ല, നിങ്ങളുടെ തൊഴിലിൽ അല്ലെങ്കിൽ ബിസിനസ്സിൽ ഇതുവരെയും കാണാത്ത തരത്തിൽ ഉയർച്ച അല്ലെങ്കിൽ അഭിവൃദ്ധി ഉണ്ടാകുന്നതാണ്. പുതിയ കസ്റ്റമേഴ്സിനെയോ ക്ലയൻസിനെയൊക്കെ ലഭിക്കുകയും അതിലൂടെ നിങ്ങളുടെ ബിസിനസ്സിൽ അധിക ലാഭമുണ്ടാകുന്നതുമാണ്. മാത്രമല്ല, നിങ്ങളുടെ കരിയറിൽ സന്തോഷകരമായ അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിച്ച തരത്തിലുള്ള മാറ്റങ്ങൾ ഉണ്ടാകുന്നതാണ്. ഇനി നിങ്ങളുടെ തൊഴിൽ സംബന്ധമായി പ്രമോഷൻ അല്ലെങ്കിൽ ശമ്പള വർധനവ് നിങ്ങൾ പോലും അറിയാതെ നിങ്ങളെ തേടി വരുന്നതാണ്. ചുരുക്കി പറഞ്ഞാൽ മെയ് മാസം മുഴുവനും സർവ്വ സൗഭാഗ്യങ്ങളും നിങ്ങളെ തേടി വരുന്നതായിരിക്കും.
പല വിധത്തിലുള്ള അനുകൂല നേട്ടങ്ങളും നിങ്ങൾ പോലും അറിയാതെ നിങ്ങളെ തേടി വരും. തൊഴിൽ മേഖലയിൽ ഐശ്വര്യവും അഭിവൃദ്ധിയും വർദ്ധിക്കും. ജീവിതത്തിൽ ആഗ്രഹിക്കുന്നതെല്ലാം നിങ്ങൾക്ക് സ്വന്തമാക്കുവാൻ സാധിക്കുന്നതുമാണ്. ഇനി നിങ്ങളുടെ ജീവിതത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള പ്രതിസന്ധികൾ വന്നാൽ അതൊന്നും നിങ്ങളെ ബാധിക്കുന്നതല്ല. ഇനി ദാമ്പത്യ ജീവിതത്തിൽ പലതരത്തിലുള്ള നേട്ടങ്ങളും വന്നു ചേരുന്നതാണ്. അതായത് സന്തോഷകരമായ ജീവിതം, മനസമാധാനം, കുടുംബത്തിൽ ഐശ്വര്യം, അങ്ങനെ എല്ലാ തരത്തിലും നിങ്ങളുടെ ജീവിതത്തിൽ പലവിധ മാറ്റങ്ങളും വന്നു ചേരുന്നതാണ്. അടുത്തതായി കർക്കിടകം രാശിയാണ്. പുണർദത്തിന്റെ അവസാനത്തെ കാൽഭാഗവും പൂയം ആയില്യവും ചേരുന്നതാണ് കർക്കിടക രാശിക്കാർ. കർക്കിടക കൂറിൽ വരുന്ന 3 നക്ഷത്രക്കാർക്കും മെയ് മാസം സന്തോഷവും സമൃദ്ധിയും നിലനിൽക്കുന്ന സമയമായിരിക്കും എന്നതിൽ സംശയം വേണ്ട. മാത്രമല്ല, രാജയോഗം പല വിധത്തിൽ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളെ ഉയർച്ചയിലെത്തിക്കുന്നതാണ്. ഇനി പ്രമോഷനിലൂടെയും കരിയറിലെ മാറ്റങ്ങളിലൂടെയും നിങ്ങളുടെ ജീവിതത്തിൽ വളരെയധികം സന്തോഷം വന്നു ചേരുന്നതാണ്. ഇനി മേലധികാരികളിൽ നിന്നുള്ള പ്രശ്നങ്ങളെല്ലാം തന്നെ വളരെ എളുപ്പത്തിൽ തന്നെ പരിഹരിക്കാൻ നിങ്ങൾക്ക് ഈ ഒരു സമയത്ത് സാധിക്കുന്നതാണ്. ഇനി സാമ്പത്തികപരമായി ഉയർച്ച അല്ലെങ്കിൽ അഭിവൃദ്ധി വർദ്ധിക്കുന്നതാണ്. അതുപോലെ തന്നെ കടം കൊടുത്ത പണം, ഇതുവരെയും തിരിച്ചു കിട്ടാത്ത നിങ്ങളുടെ പണമോ അല്ലെങ്കിൽ സ്വർണമോ അതെല്ലാം വളരെ നിഷ്പ്രയാസം തന്നെ തിരികെ കിട്ടുന്നതാണ്. കർക്കിടക കൂറിൽ വരുന്ന 3 നക്ഷത്രക്കാർക്ക് ജീവിതം എല്ലാ തരത്തിലും സന്തോഷത്തിന്റെ നാളുകളായി തീരുന്നതാണ്. ഇനി ഔദ്യോഗിക രംഗത്ത് അനുകൂലമായ പല നേട്ടങ്ങളും വന്നു ചേരുന്നതാണ്. മാത്രമല്ല, ഭാഗ്യവും ഈശ്വരാധീനവും ഇവരോടൊപ്പം എപ്പോഴും ഉണ്ടാകുന്നതുമാണ്. ഏതെങ്കിലും തരത്തിലുള്ള ദോഷങ്ങളെല്ലാം തന്നെ പൂർണ്ണമായും മാറി ജീവിതത്തിൽ ശുഭകരമായ പല മാറ്റങ്ങളും വന്നു ചേരുന്ന ഒരു സമയം കൂടിയാണിത്. മെയ് മാസം മുഴുവനും ജീവിതത്തിൽ എല്ലാ സൗഭാഗ്യങ്ങളും നിങ്ങളെ തേടി വരുന്നതാണ്. കണ്ടകശനി ദോഷം പോലും നിങ്ങളിൽ നിന്ന് എന്നേക്കുമായി അകന്നു പോകുന്നതാണ്. വ്യാഴമാറ്റം സംഭവിക്കാൻ പോകുന്ന ഈ ഒരു സമയത്ത് നിങ്ങൾക്കുണ്ടാകുന്ന എല്ലാ ദോഷങ്ങളും ഇതിലൂടെ മാറിക്കിട്ടുന്നതുമാണ്. ചുരുക്കി പറഞ്ഞാൽ കർക്കിടക രാശിക്കാർക്ക് മെയ് മാസം എന്നത് എല്ലാ തരത്തിലും സൗഭാഗ്യത്തിന്റെ നാളുകളാണ്. ഇനി അടുത്തതായി ചിങ്ങം രാശിയാണ്. മകരം, പൂരം, ഉത്രത്തിന്റെ ആദ്യത്തെ കാൽ ഭാഗവും ചേരുന്നതാണ് ചിങ്ങം രാശിക്കാർ. ചിങ്ങക്കൂറിൽ വരുന്ന 3 നക്ഷത്രക്കാർക്ക് മെയ് മാസത്തിലെ രാജയോഗം അതിഗംഭീരമായ ഫലങ്ങളാണ് നൽകുന്നത്. ജീവിതത്തിൽ എല്ലാ തരത്തിലും സന്തോഷവും സമാധാനവും ഐശ്വര്യവും ധനനേട്ടവും നിങ്ങൾക്ക് വന്നു ചേരുന്നതാണ്. മാത്രമല്ല, ഈശ്വരാധീനം വർദ്ധിക്കുന്ന ഒരു സമയം തന്നെയാണിത്. അതുപോലെ തന്നെ ഭൂമി സംബന്ധമായ കാര്യങ്ങളിൽ സാമ്പത്തിക നേട്ടം നിങ്ങൾക്കുണ്ടാവുന്നതാണ്. റിയൽ എസ്റ്റേറ്റുമായി ബന്ധപ്പെട്ട് ബിസിനസ് ചെയ്യുന്നവരാണ് നിങ്ങളെങ്കിൽ ഭാഗ്യം നിങ്ങൾക്ക് അനുകൂലമായിരിക്കും. ഇനി അതല്ല, സ്വന്തമായി വസ്തു വിൽക്കുവാനുണ്ടെങ്കിൽ അധിക ലാഭത്തോടുകൂടി നിങ്ങൾ ആഗ്രഹിച്ച വിലയ്ക്ക് തന്നെ നിങ്ങളുടെ ഭൂമി വിൽക്കുവാൻ സാധിക്കുന്നതാണ്. ഇനി ചിങ്ങം രാശിക്കാരെ സംബന്ധിച്ച് ആത്മാർത്ഥമായി ജോലി ചെയ്യുന്നതിനാൽ അതിനുള്ള ഫലം നിങ്ങൾ ചോദിക്കാതെ തന്നെ നിങ്ങളെ തേടിയെത്തുന്നതാണ്. ഇനി ജീവിതത്തിലെ കഷ്ടപ്പാടുകൾ, ദുരിതങ്ങൾ, സാമ്പത്തിക തടസ്സങ്ങൾ, കടബാധ്യതകൾ അങ്ങനെയെല്ലാം തന്നെ തീർന്നു കിട്ടുകയും ജീവിതത്തിലുടനീളം സന്തോഷത്തിൻ്റെ ഒരു നാളുകളാണ് ഇനി വരാൻ പോകുന്നത്. ചിങ്ങക്കൂറിൽ വരുന്ന 3 നക്ഷത്രക്കാർക്ക് രാജയോഗം വരുന്നതിലൂടെ ജീവിതത്തിൻ്റെ ഗതി തന്നെ മാറുന്നതാണ്. മാത്രമല്ല, പല വഴികളിലൂടെയും ധനം നിങ്ങളെ തേടിയെത്തുന്നതാണ്. അതുകൊണ്ട് തന്നെ ജീവിതത്തിൽ അത്യധികം സന്തോഷവും വന്നു ചേരുന്നതാണ്. ഇനി പൂർവിക സ്വത്ത് ഭാഗം വെക്കുന്നതിൽ ഏതെങ്കിലും തരത്തിലുള്ള തർക്കങ്ങളുണ്ടെങ്കിൽ അതെല്ലാം മാറി സ്വത്ത് ഭാഗം വെക്കുന്നതാണ്. ഇതിലൂടെ ജീവിതത്തിൽ വളരെയധികം സാമ്പത്തിക നേട്ടങ്ങളും വന്നു ചേരുന്നതാണ്. ഇതുവരെയും വിവാഹം നടക്കാത്തവർക്ക് വിവാഹ തടസ്സങ്ങൾ മാറി മംഗല്യയോഗം വന്നു ചേരുന്നതാണ്. മാത്രമല്ല, സന്താനമില്ലാത്തവർക്ക് സന്താന യോഗവും ഇഷ്ടഭക്ഷണ സമൃദ്ധിയും വന്നു ചേരുന്നതാണ്. ഇനി ഇതുവരെയും നിങ്ങളുടെ ജീവിതത്തിൽ എത്ര നടക്കാത്ത ആഗ്രഹങ്ങളുണ്ടെങ്കിലും അതെല്ലാം നേടിയെടുക്കുവാൻ സാധിക്കുന്ന, അല്ലെങ്കിൽ നിങ്ങൾ പോലും അറിയാതെ നിങ്ങളിലേക്ക് വന്നു ചേരുന്ന ഒരു സമയമാണിത്. ചുരുക്കി പറഞ്ഞാൽ എല്ലാ അർത്ഥത്തിലും നിങ്ങളുടെ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും സമൃദ്ധിയും ഐശ്വര്യവും എക്കാലവും നിലനിൽക്കുന്നതാണ്. മാത്രമല്ല, വീട്ടിലെപ്പോഴും ഐശ്വര്യം നിറയുന്ന ഒരു സമയം കൂടിയാണ് മെയ് മാസം എന്നത്. തൊട്ടതെല്ലാം പൊന്നാകുന്ന ഭാഗ്യങ്ങൾ തേടിയെത്തുന്ന ഒരു അനുകൂല സമയമാണിത്. അതുകൊണ്ട് തന്നെ മെയ് മാസം തുടക്കം കുറിക്കുമ്പോൾ തന്നെ ഈ പറഞ്ഞ നാളുകാർക്ക് രാജയോഗം കൊടികുത്തി വാഴുന്നതാണ്. അനുകൂലമായ സമയത്ത് നമ്മുടെ ജീവിതത്തിൽ പല നേട്ടങ്ങളും ഐശ്വര്യങ്ങളും വന്ന് നിറയുന്നതാണ്. ആ ഒരു സമയത്ത് നമുക്ക് കിട്ടുന്നതിൻ്റെ ഒരു പങ്ക് മറ്റുള്ളവർക്ക് ദാനമായും നൽകേണ്ടതാണ്. അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്ന സൗഭാഗ്യങ്ങൾ എക്കാലവും നിലനിൽക്കുന്നതാണ്. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും മറ്റുള്ളവരിലേക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. ഇതുപോലെയുള്ള വീഡിയോസിനായിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും മറന്നു പോകരുത്. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ നന്ദി, നമസ്കാരം.